രേഖകളില്ലാതെ സ്വകാര്യ യാത്രാ ബസിൽ കടത്തുകയായിരുന്ന 64.5 ലക്ഷം രൂപയുമായി ഹൈദരാബാദുകാരൻ പിടിയിൽ. ഹൈദരാബാദ് സ്വദേശി രാമശേഖർ റെഡ്ഡിയെയാണ് വാഹന പരിശോധനയ്ക്കിടെ വാളയാറിൽ എക്സൈസ് സംഘം പിടികൂടിയത്. കുമളിയിൽ സുഗന്ധവ്യഞ്ജന വ്യാപാരത്തിന് പണവുമായി പോവുകയാണെന്നാണ് പിടിയിലായ റെഡ്ഡിയുടെ വിശദീകരണം. ഇന്നലെ രാവിലെ 7 മണിക്കാണ് സംഭവം. വാളയാർ ചെക്ക് പോസ്റ്റിലെ എക്സൈസിന്റെ പതിവ് പരിശോധനയിലായിരുന്നു. ഹൈദരാബാദിൽ നിന്നും വന്ന സ്വകാര്യ യാത്രാ ബസ് പരിശോധനയ്ക്കായി ഉദ്യോഗസ്ഥർ നിർത്തിച്ചു. യാത്രക്കാരെല്ലാം ഉറക്കത്തിലായിരുന്നു. ഓരോ യാത്രക്കാരനെയും പരിശോധിച്ചെത്തിയ ഉദ്യോഗസ്ഥർ രാമശേഖർ റെഡ്ഡിക്കരികിലുമെത്തി. വിളിച്ചുണർത്തിയെങ്കിലും രാമശേഖർ തിരിഞ്ഞുകിടന്ന് കണ്ണടയ്ക്കുകയായിരുന്നു. തലയ്ക്ക് വെച്ച ബാഗ് പരിശോധനയ്ക്കെടുത്ത ശേഷം ഉറങ്ങിക്കോളുവെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. എന്നാൽ റെഡ്ഡി പരുങ്ങി. ബാഗ് തുറന്നപ്പോൾ ഭദ്രമായി വെച്ച മൂന്ന് കെട്ടുകൾ ഉദ്യോഗസ്ഥർ കണ്ടെത്തി. ബാഗിന്റെ അടുത്ത അറ തുറക്കുമ്പോഴേക്കും റെഡ്ഡി ഉറക്കമെല്ലാം വിട്ട് ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ കൈകൂപ്പി. അത് കഞ്ചാവല്ല, പണമെന്നായിരുന്നു റെഡ്ഡിയുടെ മൊഴി. മൂന്ന് പൊതികളും കീറി പുറത്തെടുത്ത പണം പോലീസ് എണ്ണിത്തിട്ടപ്പെടുത്തിയപ്പോൾ 64.5 ലക്ഷം രൂപയുണ്ടായിരുന്നു. ഹൈദരാബാദിൽ നിന്നും കൊച്ചിയിലെത്തി അവിടെ നിന്നും കുമളിയിലേക്ക് കൊണ്ടുപോകാനായിരുന്നു പ്ലാൻ. പണത്തിന് രേഖകൾ ഇല്ലാത്തതിനാൽ കൂടുതൽ അന്വേഷണങ്ങൾക്ക് രാമശേഖർ റെഡ്ഡിയെ ആദായ വകുപ്പിന് കൈമാറി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.